തെന്നിന്ത്യൻ സിനിമകളിൽ ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങിയ താരമാണ് മുംതാസ്. ഖുഷി, താണ്ഡവം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ മുംതാസ് അഭിനയിച്ചിട്ടുണ്ട്. സിനിമ വിട്ട് നടി ആത്മീയതയിലേക്ക് തിരിഞ്ഞിരുന്നു. താൻ മരിച്ചാൽ ആരും തന്റെ ഫോട്ടോകൾ ഷെയർ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുംതാസ് ഇപ്പോൾ. എന്റെ ഗ്ലാമറസ് ചിത്രങ്ങൾ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കൈ നിറയെ പണം കിട്ടിയാൽ എന്റെ എല്ലാ സിനിമയുടെയും റൈറ്റ്സ് ഞാൻ വാങ്ങുമായിരുന്നു. ഗ്ലാമറസ് ഫോട്ടോകൾ എല്ലാം നീക്കം ചെയ്യും. എന്നെ ആരും ഗ്ലാമറസ് വേഷങ്ങളിൽ കാണാൻ പാടില്ല. ഇതൊന്നും നടക്കില്ലെന്നറിയാം. നാളെ ഞാൻ മരിച്ചു പോയാൽ എന്റെ ഗ്ലാമറസ് ആയ മോശപ്പെട്ട ഫോട്ടോകൾ ആരും പോസ്റ്റ് ചെയ്യരുത് എന്ന അഭ്യർത്ഥനയുണ്ട്. എനിക്ക് വേണ്ടി അത് നിങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കും എന്നാണ് മുംതാസ് ഗലാട്ട മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വിജയ് ജ്യോതിക ചിത്രം ഖുഷിയിലൂടെ മുംതാസ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 1999-ൽ മോനിഷ എൻ മൊണാലിസ എന്ന ചിത്രത്തിലൂടെയാണ് മുംതാസ് അഭിനയ രംഗത്ത് എത്തുന്നത്. 2009-ൽ സിനിമ വിട്ട മുംതാസ് തമിഴ് ബിഗ് ബോസിൽ മത്സരിച്ചിരുന്നു. പിന്നീട് പൂർണ്ണമായും ആത്മീയതയിലേക്ക് തിരിയുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.